യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ കരാറാകാതെ ട്രംപ് പുടിൻ കൂടിക്കാഴ്ച അവസാനിച്ചു. അലാസ്കയിൽ രണ്ടര മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ സംയുക്ത വാർത്താസമ്മേളനം നടത്തിയ നേതാക്കൾ ചർച്ചയിൽ വലിയ പുരോഗതിയുണ്ടെന്ന് മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. വിശദാംശങ്ങൾ യുക്രൈനുമായും യൂറോപ്യൻ യൂണിയനുമായും ഉടൻ ചർച്ച ചെയ്യുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. വൈകാതെ തന്നെ ആ ലക്ഷ്യത്തിലെത്താനാകും. ചർച്ചയിലുണ്ടായ ധാരണകളെക്കുറിച്ച് യുക്രൈൻ പ്രസിഡന്റ് വൊലാഡിമിർ സെലൻസ്കിയും നാറ്റോ നേതാക്കളുമായും സംസാരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. പുടിനുമായി നേരിട്ടുള്ള ചർച്ച തുടരുമെന്ന സൂചനയും ട്രംപ് നൽകി. യുദ്ധം അവസാനിപ്പിക്കാൻ താൽപര്യമുണ്ടെന്നും സമാധാനപാത തുറക്കുമെന്നും പുടിൻ പ്രതികരിച്ചു. തുടർ ചർച്ചയ്ക്കായി റഷ്യയിലേക്ക് ട്രംപിനെ പുടിൻ ക്ഷണിച്ചു. യുക്രൈൻ യുദ്ധം അവസാനിക്കണമെങ്കിൽ റഷ്യയുടെ ആശങ്കകൾ പരിഹരിക്കപ്പെടണം. യുക്രൈനിലെ നിലവിലെ സാഹചര്യങ്ങൾ റഷ്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. ദീർഘകാലത്തേക്കുള്ള സമാധാനമുണ്ടാവണമെങ്കിൽ ഈ സംഘർഷങ്ങളുടെ മൂലകാരണങ്ങൾ ഇല്ലാതാവണം. യുക്രൈൻ തങ്ങളുടെ സഹോദര രാജ്യമാണ്. യുക്രൈന്റെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന കാര്യത്തിൽ താൻ പ്രസിഡന്റ് ട്രംപിനോട് യോജിക്കുന്നുവെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. എന്നാൽ അടുത്ത ചർച്ച ഉടൻ ഉണ്ടാകുമെന്നും ഇരു നേതാക്കളും വ്യക്തമാക്കി. രണ്ടാം ഘട്ട ചർച്ച മോസ്കോയിലാകാമെന്ന് പുടിൻ പറഞ്ഞെങ്കിലും ട്രംപ് സമ്മതം മൂളിയില്ല. രണ്ടാം ഘട്ട ചർച്ചയിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ കൂടി പങ്കെടുപ്പിക്കാനാണ് ട്രംപിന്റെ നീക്കം. യുക്രൈൻ പ്രസിഡന്റ് വൊലാഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള നേതാക്കളുമായി വെർച്വൽ കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ട്രംപ് ചർച്ചയ്ക്കെത്തിയത്. മൂന്ന് വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിന് പരിഹാരം തേടിയായിരുന്നു പ്രധാനമായും ചർച്ച നടന്നത്. നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുപക്ഷത്തെയും പ്രതിനിധി ചർച്ചയും സംയുക്ത മാധ്യമ സമ്മേളനവും നടന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി യുക്രൈനെ സഹായിക്കുന്നുവെന്നാരോപിച്ച അമേരിക്ക ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം തീരുവ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ചർച്ച ഇന്ത്യക്കും നിർണായകമായിരുന്നു. തങ്ങളുടെ വ്യാപാര പങ്കാളികളെ ഉപദ്രവിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് റഷ്യ പറഞ്ഞ പശ്ചാത്തലത്തിൽ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ഇന്ത്യയും ചർച്ചയെ നോക്കിക്കണ്ടത്. അലാസ്കയിലെ ആങ്കറേജിനടുത്തുള്ള ജെ ബി ആറിൽ വെച്ചാണ് ചർച്ച നടന്നത്. റഷ്യയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ യു എസ് വാങ്ങിയ പ്രദേശമാണ് അലാസ്ക. മോസ്കോയിൽ നിന്ന് മഗദാൻ എന്ന റഷ്യൻ നഗരത്തിലെത്തി അവിടെ നിന്നാണ് പുടിൻ അലാസ്കയിലേക്ക് പുറപ്പെട്ടത്. യു എസിന്റെ വടക്കു പടിഞ്ഞാറേ അറ്റത്തുള്ള അലാസ്ക ഭൂമിശാസ്ത്രപരമായി റഷ്യയോടടുത്താണ്. മഗദാൻ അലാസ്ക യാത്രയ്ക്ക് നാലു മണിക്കൂർ മതി. പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിൽ അലാസ്കയിൽ ആദ്യമെത്തിയ ട്രംപ് പുടിന്റെ വരവിനായി കാത്തു. വ്യോമതാവളത്തിന്റെ ടാർമാക്കിൽ വെച്ച പുടിനെ ട്രംപ് ഹസ്തദാനം ചെയ്ത് സ്വീകരിച്ചു. ആറു വർഷത്തിനു ശേഷമാണ് ട്രംപും പുടിനും നേരിട്ട് കാണുന്നത്. തുടർന്ന് ചർച്ചാവേദിയിലേക്ക് ഇരുവരും ട്രംപിന്റെ കാറിലാണ് നീങ്ങിയത്. യു എസിന്റെ B two F twenty two യുദ്ധവിമാനങ്ങൾ പുടിനെ ആകാശാഭിവാദ്യം ചെയ്തു. ശീതയുദ്ധകാലത്ത് റഷ്യയെ ലക്ഷ്യമിട്ട് യു എസ് നിർമ്മിച്ച വിമാനങ്ങളാണിവ. ഉച്ചകോടിയിലേക്ക് യുക്രൈൻ പ്രസിഡന്റ് വൊലാഡിമിർ സെലൻസ്കിയെ ക്ഷണിക്കാതിരുന്നത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. യുക്രൈനെ കൂടി ഉൾപ്പെടുത്തിയുള്ള സമാധാന ചർച്ചയിലേക്കുള്ള പാലമായി അലാസ്ക ഉച്ചകോടി മാറുമെന്ന് സെലൻസ്കി പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
യുദ്ധം മതിയാക്കാൻ സമയമായി. അതിനു വേണ്ടത് ചെയ്യേണ്ടത് റഷ്യയാണ്. അമേരിക്കയിൽ ഞങ്ങൾ വിശ്വാസമർപ്പിക്കുകയാണ്, സെലൻസ്കി പറഞ്ഞു. സെലൻസ്കിയെ കൂടി ഉൾപ്പെടുത്തി അലാസ്കയിൽ രണ്ടാമത്തൊരു ഉച്ചകോടി വൈകാതെ തന്നെ നടന്നു കാണാൻ ആഗ്രഹമുണ്ടെന്ന് ട്രംപും സൂചിപ്പിച്ചു. News desk, Keralakaumudi.